ഇതാണ് വാളമീൻ. ഇത് കിട്ടിയാലോ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഇതിന്റെ ചുണ്ണാമ്പ് കളയാൻ. പിച്ചാത്തി കൊണ്ട് ഒരച്ചൊരച്ച് നമ്മുടെ ഊപ്പാട് കഴിയും. ഈ കാണുന്ന ഒരൊറ്റ ഇലയുണ്ടെങ്കിൽ നിമിഷങ്ങൾ കൊണ്ട് നമുക്ക് ഇതിന്റെ ചുണ്ണാമ്പ് കളയാം. ഇതാണ് പാറോത്ത് എന്ന് പറയുന്ന ചെടി. വഴിയരികിലൊക്കെ ധാരാളമായിട്ട് കാണാം. ഇതിന്റെ മൂത്ത ഇല അടിയിൽ നിന്നും എടുക്കുക. ഇതിന്റെ പ്രതലം വളരെ പരുപരുത്തതാണ്. ഇതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഒരച്ചാൽ തന്നെ വാളമീനിന്റെ പുറത്തുള്ള ചുണ്ണാമ്പ് പെട്ടെന്ന് തന്നെ ഇളകി വരുന്നതാണ്. 10ഓ 20ഓ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ നമുക്ക് ഒരു വാളമീൻ നമുക്ക് നല്ലതായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ കഴിയും. കണ്ടോ, ഇതിന്റെ ചുണ്ണാമ്പ് ഇളകുന്ന കണ്ടോ? ഇതിപ്പോൾ പിച്ചാത്തി കൊണ്ടാണെങ്കിൽ അരമണിക്കൂറെങ്കിലും മിനിമം എടുത്തിരിക്കും. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് വാളമീൻ്റെ ചുണ്ണാമ്പ് കളയുന്നതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ആർക്കെങ്കിലുമൊക്കെ ഉപകാരമാകട്ടെ. പിന്നെ ഈ പാറോത്തലയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. പശുവും ആടും ഒക്കെ പ്രസവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അഴുക്ക് പോകാതിരുന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇല എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അഴുക്ക് പോകുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. നിങ്ങളുടെ നാട്ടിൽ ഈ വാളമീന് എന്തു പേരാണെന്ന് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായെന്ന് കരുതുന്നു. ഒന്ന് ഷെയർ ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യാനും മറക്കല്ലേ.